നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ KSEB ചില ഇളവുകൾ പ്രഖ്യാപിച്ച വാർത്തയാണ് ഇന്നറിയിക്കാനുള്ളത്. നിങ്ങളുടെ ബില്ലിൻ്റെ തുക കുറയ്ക്കുമെന്നോ പൂർണ്ണമായും എഴുതിത്തള്ളുമെന്നോ അല്ല പറഞ്ഞു വരുന്നത്. മറിച്ച് നിങ്ങൾ KSEBക്ക് പഴയ ബിൽ കുടിശ്ശികയായി എന്തെങ്കിലും നൽകാനുണ്ടോ? ബില്ലടയ്ക്കുന്ന വിഷയത്തിൽ നിങ്ങളും KSEBയും തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടോ? അതോ വല്ലോ കേസുകൾ വല്ലതുമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനും കാണുക. ചെറുതോ വലുതോ ആയ ഒരു തുകയെങ്കിലും KSEBക്ക് നിങ്ങൾ നൽകാനിരിക്കെ നിങ്ങളത് നൽകാതെ ഇരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി KSEB കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം ആർക്കൊക്കെയാണ് ലഭിക്കുക എന്ന് നോക്കാം. അതോടൊപ്പം വൈദ്യുത കുടിശ്ശികയുണ്ടായിട്ട് ബുദ്ധിമുട്ടിലായിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഈ വീഡിയോ ഉപകരിക്കപ്പെടും. മന്ത്രിസഭ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന 2025 മെയ് 20 മുതൽ 3 മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർക്കാനുള്ള സൗകര്യമാണ് KSEB സർക്കാരുമായി ചേർന്ന് നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി KSEB തയ്യാറാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണ അവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ KSEB ഒരുക്കുന്നത്. 2 വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയുക. ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ചു തീർത്ത് വേഗത്തിൽ പുനഃസ്ഥാപിക്കാനും കഴിയും. 10 കൊല്ലത്തിന് മുകളിൽ പഴക്കമുള്ള കുടിശ്ശിക തുകയുടെ 18% നിരക്കിൽ വരുന്ന പലിശ പൂർണ്ണമായും ഒഴിവാക്കി നൽകുന്നുണ്ട്. 5 മുതൽ 10 വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് 18% പകരം 4%, 2 മുതൽ 5 വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് 18% പകരം 6% എന്നിങ്ങനെ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഒറ്റ തവണയായി തീർപ്പാക്കാൻ കഴിയുമെന്നാണ് അറിയിക്കുന്നത്. ഇതുമൂലം നല്ലൊരു തുക നിങ്ങൾക്ക് ലാഭിക്കാനാവും. പലിശ തുക 6 മാസത്തെ തുല്യ ഗഡുക്കളായി അടയ്ക്കാനും ഒരു പ്രത്യേക അവസരം ഒരുക്കിയിട്ടുണ്ട്. കുടിശ്ശികയായ വൈദ്യുതി ബിൽ തുകയും പദ്ധതിയുടെ ഭാഗമായി ഇളവ് കണക്കാക്കിയുള്ള പലിശ തുകയും ചേർത്ത് ഒറ്റത്തവണയായി അടച്ചു തീർക്കുന്നവർക്ക് ആദ്യമായി ബിൽ കുടിശ്ശികയിൽ അഥവാ പ്രിൻസിപ്പൽ എമൗണ്ടിൽ 5% ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ബിൽ കുടിശ്ശികയുടെ 95% മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാവും. KSEB ഇത്രയേറെ ഇളവുകളോടെ കുടിശ്ശിക തീർപ്പാക്കാൻ അവസരമൊരുക്കുന്നത് ഇതാദ്യമായാണ്. റവന്യൂ റിക്കവറി നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതോ കോടതി വ്യവഹാരത്തിലുള്ളതോ ആയ കുടിശ്ശികകളും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാനാകും എന്നത് വലിയൊരു ആശ്വാസമാണ്. കേബിൾ TV ഉടമകളുടെ വൈദ്യുത പോസ്റ്റ് വാടക കുടിശ്ശികയും ഈ പദ്ധതിയുടെ ഭാഗമായി തീർപ്പാക്കാൻ അവസരമൊരുക്കുന്നു. ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അതത് സെക്ഷൻ ഓഫീസിലും ഹൈ ടെൻഷൻ ഉപഭോക്താക്കൾ സ്പെഷ്യൽ ഓഫീസർ റവന്യൂ കാര്യാലയത്തിലുമാണ് ഈ സേവനത്തിനായി ബന്ധപ്പെടേണ്ടത്. കൂടാതെ ots.kseb.in എന്ന പ്രത്യേക വെബ് പോർട്ടൽ വഴിയും കുടിശ്ശികയുടെ വിശദാംശങ്ങൾ അറിയാനും പണമടയ്ക്കാനും അവസരമുണ്ട്. പൂർണ്ണമായ കുടിശ്ശിക നിവാരണം ലക്ഷ്യമിട്ടാണ് ഇത്രയേറെ ഉദാരമായ വ്യവസ്ഥകളിലൂടെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി KSEB അവതരിപ്പിക്കുന്നത്. ഇനി ഒരുപക്ഷെ ഇത്തരത്തിലൊരു അവസരം ലഭ്യമാകുന്നതല്ല. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ലഭിക്കാവുന്ന ഇളവുകൾ നേടുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്കും അത് ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുത്തൻ വാർത്തകൾ, ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.